പടക്കം മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ പടക്കം കത്തിച്ച് കാണിച്ച് തന്ന് അതിന്റെ ക്വാളിറ്റി കാണിച്ചു തന്നിട്ടേ ഇവിടുന്ന് വിടുള്ളൂ. അതാണ് ഇവിടുത്തെ പരിപാടി. അപ്പൊ നമുക്കതൊന്ന് കണ്ടോക്കാം. അപ്പൊ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ശിവകാശി വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ശിവകാശി വീഡിയോയിലേക്ക് പോയി വന്നപ്പോ എല്ലാവരും ചോദിച്ചാണ് എന്താ അവിടെ നിന്ന് പടക്കെടുക്കാത്തെന്ന് നിങ്ങൾ പലരും ചോദിച്ചു. അപ്പൊ അത് കമന്റിൽ വന്നിട്ടുണ്ടായിരുന്നു, ഏഹ് എന്തുകൊണ്ടാണ് ഞങ്ങൾ ശിവകാശിന്ന് പടക്കെടുക്കാത്തെന്നുള്ള ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഞങ്ങൾ പടക്കെടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാലടിയിലുള്ള സി ഡി തോമസേട്ടന്റെ കടയിൽ നിന്നാണ്. അപ്പോ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പൊ ഞങ്ങൾ വിഷുവിനായിട്ടുള്ള പടക്കങ്ങൾ എടുക്കാൻ വന്നേക്കാണ്. അപ്പൊ ഇതിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ഷാൻ ചേട്ടനാണ് നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, പുതിയ പുതിയ സാധനങ്ങൾ എന്തൊക്കെയുണ്ടെന്നൊക്കെ നമുക്ക് ഷാൻ ചേട്ടൻ പറഞ്ഞുതരും.
ഈ ഐറ്റംസാണ് എഴുതിയിരിക്കുന്നത് ഇവിടെ. ഇത് ഇതൊക്കെ ആ ഐറ്റംസുകളൊക്കെ കമ്പിത്തിരിയാണ്.
ഈ ഐറ്റംസ് ആ നമുക്ക് കമ്പിത്തിരി ഇപ്പൊ ആ കമ്പിത്തിരി ഇപ്പൊ സ്റ്റാർട്ടിങ് എത്ര പോലെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും?
അത് ഒരു പാക്കറ്റ് പത്ത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
പത്ത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഇതിന്റെ എല്ലാ കളറുകളും ഉണ്ടാവില്ല?
എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ കളറും ഉണ്ടാവും.
എല്ലാ പച്ച, ഗ്രീൻ, ചുമപ്പ്, റെഡ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ സി ഡി എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ടാക്കുന്ന കമ്പിത്തിരികളാണോ അതോ പുറത്തുനിന്ന് തന്നെ കമ്പിത്തിരികളാണോ?
രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ടല്ലേ. ആ അപ്പൊ സി ഡിയുടെ കമ്പിത്തിരി ആയിരിക്കും കൂടുതൽ ഇവിടെ ഉണ്ടാവുക.
രണ്ടും കൂടുതലും ആണ് കൂടുതൽ ഇവിടെ പവർ.
അത് നല്ല പവറിലാണ് പൊട്ടും.
ആ അതാണ് നമ്മുടെ
ആ അപ്പൊ മറ്റുള്ള സ്ഥലത്തു നിന്നുള്ളതിനേക്കാളും കുറച്ചുകൂടി പവർ നമ്മുടെ സി ഡിയുടെ സാധനങ്ങൾക്ക് ഉണ്ടാവും.
പവർ ചെയ്ത സാധനങ്ങളായിരിക്കും.
ആ അതന്നെ പറയണം
അത് ഇവരെ സ്വന്തം കമ്പനി തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
സാധനങ്ങളെ. അപ്പൊ ഇതെന്തിട്ട് സംഭവം?
ഇത് കറങ്ങുന്ന കമ്പിത്തിരിയാണ്.
ആ ഈ സാധനം എവിടെയും കാണാത്തൊരു സാധനം കേട്ടോ.
ഡാൻസ്. ഇത് തീ കൊടുത്തു കഴിഞ്ഞാൽ
ഇത് കറങ്ങണ കമ്പിത്തിരി. അത് എവിടെയും കണ്ടത് ഞങ്ങൾ ശിവകാശി പോയിട്ട് പോലും കാണാത്തൊരു സാധനമാണ് കറങ്ങണ കമ്പിത്തിരി. അതൊരു വെറൈറ്റി ആണ്. അത് നമ്മള് കത്തിച്ച് കാണിച്ചു തരാം. അത് തോമസേട്ടൻ പറഞ്ഞിട്ടുണ്ട്, കത്തിച്ച് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മയില് മയില് പീലി വിടർത്തണ പോലെ കത്തൂല.
അടുത്തത് മയില് ആണ്, നല്ല വെറൈറ്റി ആയിട്ട് കത്തുന്ന പീലി വിടർത്തുന്ന.
ഇത് മൾട്ടി കളറാണോ?
ആ
ഇത് എല്ലാ കളറും ഉണ്ടോ? അതോ എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും മൾട്ടിയാണ്.
അപ്പൊ മയില് പീലി വിടർത്തുന്ന പോലെ കറങ്ങണ സാധനം. അപ്പൊ അടുത്ത് വന്നിട്ട്
ഇത് മറ്റേ ചിക്ക് ബുക്കിൻ്റെ തന്നെ ഒരു വെറൈറ്റി സാധനമാണ്.
ആ ആ ആ കത്തണ.
മേശപ്പൂ പോലെ തന്നെ കത്തണ. അവ പൊട്ടിക്കും.
ഇതിലിപ്പോ എത്ര ഈ പെട്ടിയിൽ എത്ര പാക്ക് ഇതുണ്ടാവും?
ഇതിൽ അഞ്ചെണ്ണം
അഞ്ചെണ്ണം ഉണ്ടാവും. അഞ്ചും അഞ്ച് കളറായിരിക്കും അതോ മൾട്ടി കളറായിരിക്കും?
അല്ല, മൾട്ടി കളറാണ്.
ആ അപ്പൊ ചിക്ക് ബുക്ക് പോലെ ഇത് അത്യാവശ്യം ടൈം കിട്ടുന്ന സാധനല്ലേ?
അഞ്ചെണ്ണം. നല്ല ടൈം കിട്ടണ സാധനം, നല്ല ടൈം കിട്ടും.
നല്ല ടൈം കിട്ടുന്ന സാധനമാണ്. ഓക്കെ, അപ്പൊ അടുത്ത ഐറ്റത്തേക്ക് പോകാലോ. ഇതൊക്കെ എന്നിട്ട് ചേട്ടാ
ഇത് മോ ഈ മേശപ്പൂവിൻ്റെ മാതിരി തന്നെ ചെറിയ ഐറ്റംസ് ആണത്.
ആ ആ ചെറിയ ഐറ്റംസ്. ആ ഫാൻസി ഐറ്റം പോലെ വന്ന സാധനമല്ലേ?
ഫാൻസി ആ അതാണ്.
ആ ഓക്കെ.
പിന്നെ അതായത് പീലി ആ മയിലിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി സാധനമാണ്.
ആ ആ ഇത് ഇത് ഇതെങ്ങനെ ഇത് കത്തിക്കണ പരിപാടി?
അതിൻ്റെ തന്നെ ഇത് ഇത് ഇതിൻ്റെ ഒരു പീസ് നേരെ വെച്ചിട്ട് മുകളിൽ വെറുതെ തീ കാണിച്ചാൽ ആ മ ആ
ആ തീ കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മയിൽ പോലെ. അതിന്റെ ഇതിലിപ്പോ എത്ര എത്ര പീസ് വരും? നാല് പീസ് അല്ലേ?
ഇത് അഞ്ച് പീസ്.
അഞ്ച് പീസ് വരും അല്ലേ? ആ ഓക്കെ. അപ്പൊ മയിലിന്റെ ഒരു കളിയാണ് ഇവിടെ തന്നെ ഈ ഏരിയ തന്നെ.
അത് അത് ഇത് മേശപ്പൂവിൻ്റെ തന്നെ കളർ കൂട്ടിയാണ്. അത് ആ ഇതേമാതിരത്തെ ഒരു ഡിസൈനിൽ.
കളർ കോട്ടിലാണ്. ഇത് ഇത് നമ്മുടെ സാധനമാണോ?
ആ ഇത് ഇത് നമ്മുടെ അല്ല, ഇത് അവരുടെ, ഇത് പുറത്ത് പുറത്തുനിന്ന് തന്നെ
ഇത് ഇത് ആ ഇത് പുറത്തുനിന്ന് വന്ന സാധനമല്ലേ? ആ അപ്പൊ ഇതിലിപ്പോ എത്ര പീസ് വരും? പത്ത് പീസ്. അപ്പൊ ഇത് പത്ത് പീസ് തന്നെ മറ്റേ മേശപ്പൂ ഐറ്റാണല്ലേ ഇത്?
മേശപ്പൂവിൻ്റെ ഐറ്റം.
മേശപ്പൂല് തന്നെ വലിയ ഐറ്റങ്ങൾ വരുന്ന
മേശപ്പൂവിൽ വലുതുണ്ട്. ഇത് അഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ.
ആ അഞ്ചെണ്ണം ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ആ സമയം കൂടുതൽ കത്തണ ഒരു സാധനമാണല്ലേ?
ആ ഇത് നല്ല വെറൈറ്റി. അത് തന്നെ സമയം കൂടുതലുണ്ട്, കൂടുതൽ കിട്ടും, വലിപ്പം കൂടുതലുണ്ട് ഇതിനകത്തുള്ളത്.
ആ വലിപ്പം. ആ ഇത് ആ മേശപ്പൂവിന് തന്നെ വലിയ ഐറ്റം, വലിയ ഐറ്റം അഞ്ച് പീസാണ് ഇതിനകത്ത് വരാം.
അത് മൾട്ടി കളറായിട്ട് അത്ര സാധനം. മേശ വലിയ ഐറ്റം വലുത്
ഇത് സി ഡിയുടെ എല്ലാം പുറത്തത്തെ ഐറ്റംസ്.
അത് പുറത്താണ്.
അപ്പൊ ഇവിടെ എല്ലാ ഐറ്റംസും എല്ലാവരും കമ്പനികളും നമ്മൾ ഇവിടെ വരുന്നുണ്ടല്ലേ?
സീരിയുടെ ആ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
കാരണം പലരും കമ്പനി ചോദിച്ചു വരും, ചോദിച്ചു.
ആ പല കമ്പനികളും ചോദിച്ചു വന്നത് കൊണ്ട് നമ്മുടെ സി ഡി മാത്രം
അപ്പം നമ്മൾ അവരെ സീരിയുടെ കാണിച്ചു കൊടുക്കുക. അവർ ഒരു പ്രാവശ്യം കൊണ്ടുപോയാൽ പിന്നെ അത് കൊണ്ടുപോകുള്ളൂ, പിന്നെ വേറെ ടൈപ്പ് ഇത് വാങ്ങില്ല.
വേറെ ആ വേറെ കൊണ്ടുപോകണം. അതെ ആ അതാണ് സി ഡിയുടെ പ്രത്യേകത. അപ്പൊ ഇതൊക്കെ എന്നിട്ട് സാധനം
ഇത് ചക്രമാണ്. ഇതുകൊണ്ട്
ഇത്തവണത്തെ വെറൈറ്റി ഐറ്റംസിൽ ഒരു പുതിയ സാധനമാണ്. നമ്മുടെ മോളിൽ പോയി പൊട്ടി വിരിയണ അമിട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിനകത്ത് എത്ര ഷോട്ടായിട്ടാ വരുന്നത്?
ഇതിൽ പന്ത്രണ്ട്.
പന്ത്രണ്ട് ഷോട്ട് വരും. പക്ഷെ ഇത് നേരെ പോയി പൊട്ടണതല്ല, ഇത് ഇങ്ങനെ റൗണ്ടായിട്ട് റൗണ്ടായിട്ട് പോയിട്ട് മോളിൽ പൊട്ടണ ഐറ്റാണ്. അത് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഇത് ഇവിടെ തന്നെയുള്ള സാധനം. എപ്പോഴും പല സാധനങ്ങളും നമ്മൾ കത്തിക്കുമ്പോ എപ്പോഴും ചില സാധനങ്ങൾ പൊട്ടാറുണ്ടല്ലോ കേട്ടോ. അതെന്താ കാരണം ഇത് പൊട്ട പൊട്ടണത്?
ഇത് പുറമേ നിന്ന് വരുന്ന സാധനങ്ങളാണ് പൊട്ടുന്നത്.
ആ ആ
ഇത് ഞങ്ങളുടെ കമ്പനിയാണ്, ഗ്യാരണ്ടിയാണ്. ഒരു ഒരെണ്ണം പോലും പൊട്ടില്ല. ഈ മൂന്ന് ടൈപ്പും കമ്പനി സാധനമാണ്.
അതാണ് ഇവിടുത്തെ ഗ്യാരണ്ടി. അതായത് ഇത് ചില ചിലപ്പോ ഇത് പൊട്ടും, അത് ചിലപ്പോ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടോ, അങ്ങനെ പലത് പല കാരണങ്ങളുണ്ടോ. പക്ഷെ ഇവിടുത്തെ സാധനങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെ എത്തിച്ചാലും പൊട്ടൂല. അപ്പൊ അതൊരു ഗ്യാരണ്ടിയാണ്. അപ്പൊ അടുത്ത് നിൽക്കാം, എങ്ങനെ വേണമെങ്കിലും നിൽക്കാം, അതാണ് ഇവിടുത്തെ ഗ്യാരണ്ടി കേട്ടോ.
ആ, മേശപ്പൂ ഓ, മ- നമ്മളിവിടെ അതിന് മത്തപ്പൂ എന്നാ പറയണേ. മേശപ്പൂ എന്നും പറയും, മത്തപ്പൂ എന്നും പറയും. ആ, അത് നമ്മൾ ഇവിടെ സ്പെഷ്യല് ചെറുത്, ഏ, അശോക, പിന്നെ സൂപ്പർ ഡീലക്സ്, ഡീലക്സ് ഉണ്ട്. ഇവിടത്തെ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറെണ്ണത്തിന് നൂറ്റൊന്ന് സ- ആ, ഇതെന്നാ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരെണ്ണം വേസ്റ്റ് പോകില്ലാതെ ഏറ്റവും നല്ല ഭംഗിയായിട്ട് ഏത് വീട്ടിലേത് കൊച്ചുങ്ങൾക്കും കത്തിക്കാം. സാധാരണ ചില നമ്മൾ പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളൊക്കെ കത്തിക്കുമ്പോൾ ചിലത് എങ്കിലും പൊട്ടാറുണ്ട്. ഇത് നമുക്കിടെ പിള്ളേ പിള്ളേർക്ക് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കത്തിക്കാൻ കൊടുക്കാം.
എൻ്റെ പേര് സിബി എന്നാണ്. ഞങ്ങൾ അടിച്ചിലി എന്ന് പറയണേ. ഞങ്ങളെല്ലാവരും അടിച്ചിലി യൂണിയനിലുള്ള വർഷങ്ങളായിട്ട് ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് തന്നെ മേടിക്കണേ. എല്ലായിടത്തേലും സാധനം നല്ല ക്വാളിറ്റി ഉണ്ട്, വില കുറവുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ മേടിക്കാൻ വരുമ്പോൾ ഞങ്ങളോട് കുറേ ആൾക്കാർ വിളിച്ച് പറയും, ഞങ്ങൾക്ക് മേടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് വന്നതാണ്. ഇപ്പോൾ ഓട്ടോറിക്ഷ ഫുള്ള് സാധനമായി. ഇനി സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് മേടിക്കാനായിട്ട്. അതിപ്പോൾ അവർക്ക് നാളെ ഇനി രണ്ടാമത് രാത്രി വരും. ഞങ്ങൾ പണി ഇത് അഞ്ചാറ് മണി വരെ പണി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നോണേ. ഇപ്പം നേരം പത്ത് മണിയാവാറായി. ഞങ്ങളിതെല്ലാം ഇത് ഇങ്ങനെ ടൈം ഇത് ഞങ്ങളുടെ ഇത് ജോലി ടൈമൊക്കെ സഹിച്ച് ഇവിടെ ഈ ചേട്ടൻ്റെ പെരുമാറ്റവും സാധനം ക്വാളിറ്റിയും വില കുറവും അതുകൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന്.
നമസ്കാരം, എൻ്റെ പേര് തോമസ്. ഞങ്ങൾ ഒരു മൂന്ന് തലമുറയായിട്ട് നമ്മൾ ഈ പടക്ക ഫീൽഡിലുള്ള ആളുകളാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഞങ്ങൾ ഓൾറെഡി മാനുഫാക്ചറിങ്, ഞങ്ങൾക്ക് ഫാക്ടറിയും ഒക്കെ ഉള്ളതാണ്. ഇപ്പോൾ വിഷു സമയത്തായതുകൊണ്ട് നമ്മളിവിടെ ഫുൾ ടൈം ഇവിടെ സെറ്റ് എൻഗേജഡാണ് കടയിൽ. അപ്പോൾ നമ്മുടെ നല്ല കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ വന്ന് നമ്മൾ നമ്മൾ ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ് ഇതൊക്കെ. ഇപ്പം നമ്മൾ കമ്പനിയുടെ പേരാണ് സി ഡി ഫയർ വർക്ക്സ്. നമ്മുടെ ഡിയോൺസ് ബ്രാൻഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ ഇതൊക്കെ ഞങ്ങളുടെ പ്രൊഡക്റ്റാണ്. ഞങ്ങളുടെ കമ്പനി തന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യും. അത് കൂടാതെ തന്നെ ശിവകാശി ഐറ്റംസൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാ ഐറ്റംസും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അല്ലാത്ത ഐറ്റംസൊക്കെ ഇപ്പോൾ ഇത് രാജിൻ്റെ ഒക്കെ ഐറ്റംസാണ് ഇരിക്കുന്നത്, രാജ് ഫയർ വർക്ക്സ്. അത് നമ്മൾ ഈ തവണ വിഷുവായിട്ട് ഒത്തിരി വെറൈറ്റി ഐറ്റംസ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പുതുമയായിട്ട് ചെയ്താലുള്ള ആളുകളൊക്കെ നമുക്കുടെ അടുത്ത് വരുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാ ടൈപ്പ് വെറൈറ്റി സാധനങ്ങളും നമ്മൾ കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിന് വേറെ പബ്ലിസിറ്റിയും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പരസ്യവും കാര്യങ്ങളും നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ മൗത്ത് വൈസ് അറിഞ്ഞാണ് നമ്മളുടെ ബിസിനസ്. ഇപ്പോൾ ഒരാൾ നിങ്ങൾ ഇപ്പോൾ ഒരാൾ വരുന്നു, അവൻ അടുത്ത ആളോട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ റേറ്റ് കുറവിൽ നമ്മൾ ഹൈ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുക. അതാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇത്ര നാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.